ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത രണ്ട് എപ്പിസോഡുകളുടെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും നമ്മുടെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കാം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തിരിഞ്ഞു പോയി പറഞ്ഞത് അല്ലേ? അതെ. അപ്പോൾ എന്തായാലും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ കണ്ണിലാണെങ്കിൽ വെള്ളരിക്കയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതിയുടെ ഓഫീസിലേക്ക് അതിൻ്റെ ഓണർ വരികയാണ്. ശ്രുതി മറ്റൊരാൾക്ക് ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ വിറ്റു. എന്നിട്ട് അതിൽ തന്നെ ശ്രുതി വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഓണർ ഇടയ്ക്കിടയ്ക്ക് അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അതുപോലെ വന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരീനെ അവിടേക്ക് ചന്ദ്രനെ മസാജ് ചെയ്യാൻ നിർത്തിക്കൊണ്ട് ശ്രുതി ഓടി ഓണറുടെ അടുത്ത് ചെന്നിട്ട് അക്കൗണ്ട്സൊക്കെ ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ വെള്ളരിക്ക വെച്ചിരിക്കുന്നത് കാരണം മരുമകളാണ് തന്നെ മസാജ് ചെയ്യുന്നതെന്നാണ് ചന്ദ്ര വിചാരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോടാണെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, ദേ നമ്മുടെ ശ്രീകാന്തിന് വേണ്ടിയിട്ട് പെൺകുട്ടിയെ ആലോചിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഫ്രണ്ടിനെയൊന്നും കൊണ്ടുവരണമെന്ന് വേണ്ട കേട്ടോ. കാരണം നിൻ്റെ ഫ്രണ്ട് കാണാനായിട്ടൊക്കെ അടിപൊളി തന്നെയാണ്, പക്ഷേ ഉണ്ടല്ലോ ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് ശ്രീകാന്തിനെ തൊട്ട് തൊട്ട് നിന്ന് അവൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. പെൺപിള്ളേരായി ഇച്ചിരി അടക്കമൊതുക്കമൊക്കെ വേണ്ടേ? മാത്രമല്ല അവൾ മോളുടെ പോലെ സമ്പന്ന കുടുംബത്തിലേയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു കല്യാണം വേണ്ടാന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ടിട്ട് ആ ഫ്രണ്ടിന് ദേഷ്യം ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും? അതിനിടയിൽ ശ്രുതിയാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് മാഡത്തിനോട് ഇപ്പോൾ വരാം, ഒന്ന് ക്ലയൻറ്റിനെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. വേഗം തന്നെ ശ്രുതിയുടെ ഫ്രണ്ട് മാഡത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനിടയിൽ പിന്നെയും ശ്രുതിയുടെ കൂട്ടുകാരി വന്നിട്ട് മാഡം അന്വേഷിക്കുന്നു എന്ന് പറയുന്നുണ്ട് ശ്രുതിനെ. അതൊക്കെ കൈവച്ചിട്ട് ആക്ഷൻ കാണിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഓടി മാഡത്തിൻ്റെ അടുത്ത് ചെന്നു അക്കൗണ്ട്സൊക്കെ ക്ലിയർ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് മാഡം പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരി അകത്തു നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, അല്ല മസാജിങ്ങൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ആ നിൻ്റെ അമ്മായിയമ്മ മസാജ് ചെയ്ത് കൊടുത്തതും കിടന്ന് നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചപ്പോൾ ഉറങ്ങുകയാണെന്ന് പറയാണ് കേട്ടോ. കിടന്നല്ല ഇരുന്ന് ഉറങ്ങുകയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ അവസ്ഥ നീ കണ്ടില്ലേ, ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ഓടണം, അല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മേനെ പേടിക്കണം, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പേടിക്കണം, ഇങ്ങനെ മൊത്തത്തിൽ കള്ളത്തരം തന്നെ ജീവിതം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞത് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ. ഇപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞില്ലേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ അമ്മായിയമ്മയുടെ കൂടെ തന്നെയാണ് നീ ജീവിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം അവർ നിൻ്റെ കള്ളത്തരം പുറത്തേക്ക് കൊണ്ടുവരും. മാത്രമല്ല ആ സ്ത്രീനെ അറിയാലോ, എല്ലാ കാര്യവും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഏത് രീതിയിലായിരിക്കും നിന്നോട് റിയാക്ട് ചെയ്യുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയെയും കൂട്ടി ഒറ്റയ്ക്ക് താമസിക്കാനുള്ള നിലപാടെടുക്ക്. എന്നാലും കല്യാണം കഴിക്കാനായിട്ടുള്ള റിസ്ക് നീ എടുത്തതല്ലേ, അപ്പോൾ പിന്നെ ശ്രുതിയെ കൂട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ശ്രുതിനെ എളുപ്പത്തിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമല്ല. പക്ഷെ നിൻ്റെ അമ്മായിയമ്മ ഉണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യമൊന്നും നടക്കില്ല ശ്രുതി എന്ന് കൂട്ടുകാരി ഉപദേശിക്കാൻ കേട്ടോ ശ്രുതിനെ. ശ്രുതിയും ഇങ്ങനെ കുറച്ചന്ന് ആലോചിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്ന വർഷയാണ് കേട്ടോ. വർഷയാണെങ്കിൽ ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വർഷേനെ കണ്ടതും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ആ നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? ശ്രീകാന്തിനെ കാണാൻ വന്നതാണോ? ശ്രീകാന്ത് ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ഹോട്ടലിലാണ്, ഞാൻ അവനെ വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ ഫോൺ എടുക്കാൻ പോയതും വർഷ വേഗം തന്നെ രേവതിയോട് പറയാണ്, അല്ല അല്ല, ഞാൻ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി വന്നതല്ല, ഞാൻ രേവതിയെ തന്നെ കാണാൻ വന്നതാണെന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്തിനാ എന്നെ കാണാൻ വന്നത്, എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ വർഷ പറയാണ്, അത് പിന്നെ ശ്രീകാന്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം എന്ന് പറയാണ്. അപ്പോൾ ആദ്യം രേവതി പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഓ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ ചിരിക്കുക. പെട്ടെന്ന് രേവതിയുടെ മനസ്സിലേക്ക്, ഏ എന്തീ പറയുന്നത്, ഏ നിങ്ങൾ തമ്മിൽ സ്നേഹമോ? ഇല്ല ഇല്ല, ശ്രീകാന്ത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എന്തീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ആ അതെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ദയവ് ചെയ്തിട്ട് ഇവിടെ ഒന്നും പറയല്ലേ, എൻ്റെ അമ്മായിയമ്മ ഇവിടെ ഉള്ളതാണ്, ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും, വാ എൻ്റെ റൂമിൽ വന്നെന്ന് സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയല്ല വർഷയും കൂട്ടിയിട്ട് നമ്മുടെ രേവതി റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രയും കൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നീ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാജിങ് പോലെ എനിക്ക് ഫീൽ ചെയ്തല്ലോ എന്ന് പറയണം. അപ്പോൾ ശ്രുതി പെട്ടെന്ന് പേടിക്കുകയാണ്, കൂട്ടുകാരിയാണെന്ന് ചന്ദ്രക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ പുതിയ രീതിയിലൊരു മസാജിങ് ട്രീറ്റ്മെൻറ്റ് പഠിച്ചു, അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയതാന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്തായാലും അടിപൊളി മസാജായിരുന്നു, ഇതുപോലെ പുതിയതായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യുക, അപ്പോൾ നമ്മുടെ ബ്യൂട്ടി പാർലറിലേക്ക് ഒരുപാട് ആളുകൾ വരും. പിന്നെ നീ പറഞ്ഞല്ലോ എൻ്റെ പേര് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഡിസൈനൊക്കെ ചെയ്യാൻ പോവുകയാണെന്ന്, അപ്പോൾ വിജയ ബ്യൂട്ടി വേൾഡ് എന്നുള്ളത് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് നീ പെയിൻറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്നെ വിളിക്കണം, ഞാൻ വന്ന് കണ്ടോളാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, ആൻറ്റി ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ബ്യൂട്ടി പാർലറിൽ വരുമ്പോൾ എന്നെ വിളിച്ചിട്ട് വേണം കേട്ടോ ആൻറ്റി വരാമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ, എനിക്കെന്താ ഇഷ്ടമുള്ളപ്പോൾ വന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അതുകൊണ്ടല്ല ആൻറ്റി, ഞാൻ ചിലപ്പോഴേ പുറത്തോട്ടൊക്കെ വല്ല മസാജിങ്ങിനും പോയിട്ടുണ്ടാവും, അപ്പോഴായിരിക്കും ആൻറ്റി വിളിക്കുന്നത്, അതുകൊണ്ടാണ് ആൻറ്റീനോട് ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, മോള് പുറത്ത് പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വന്നിരുന്നോളാം പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ എന്ത് പറയണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ശ്രുതിക്ക് വേണ്ടി ജ്യൂസ് എടുക്കാനായിട്ട് ചന്ദ്ര അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നമ്മുടെ രേവതിനെയും വർഷേനെയുമാണ്. അപ്പോൾ രേവതിനോട് വർഷ പറയാണ്, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ്, കുറച്ച് നാളായി ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിട്ട്, ഇപ്പം ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് തീരുമാനം? ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ നിങ്ങളീ പറയുന്നത്? നിങ്ങൾ തമാശ പറയുകയാണോ? കല്യാണം എന്ന് പറയുന്നൊരു സാധാരണ കാര്യമല്ല, രണ്ട് വീട്ടുകാരും അറിഞ്ഞുകൊണ്ട് കല്യാണം നടത്തിയാൽ പോരെ, കുറച്ച് നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വർഷ പറയുകയാണ്, ഏ എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ കല്യാണം ആലോചിച്ച് തുടങ്ങി, എനിക്ക് ശ്രീകാന്തിനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഒരു കാര്യം ചെയ്യ്, ഇവിടെ അച്ഛനോട് സംസാരിക്കാം, ഏ അച്ഛനോട് സംസാരിച്ചാൽ നിങ്ങളുടെ കല്യാണം അദ്ദേഹം തന്നെ നടത്തി തരും, അപ്പോൾ എങ്കിൽ പിന്നെ ഞാൻ തന്നെ സംസാരിക്കാമെന്ന് വർഷ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, വേണ്ട വേണ്ട, നിങ്ങൾ സംസാരിക്കേണ്ട, ഞാൻ വൈകുന്നേരം വന്നതിന് ശേഷം എൻ്റെ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറയട്ടെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും എൻ്റെ ഭർത്താവ് നമ്മുടെ അച്ഛനോട് സംസാരിക്കും, അപ്പോൾ അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛൻ എന്തായാലും നിങ്ങളുടെ കല്യാണം നടത്തി തരുമെന്ന് പറയാണ്. കുറച്ച് ദിവസം എനിക്ക് ടൈം തരാൻ പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഏയ് കുറച്ച് ദിവസമൊന്നും തരാൻ പറ്റൂല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കല്യാണം വീട്ടിൽ ഫിക്സ് ചെയ്തിരിക്കുകയാണ്, എനിക്കങ്ങനെ കുറച്ച് ദിവസമൊന്നും തരാനായിട്ടുള്ള ടൈമില്ല. ദേ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഭർത്താവിനെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട് ഞാനല്ലേ നിങ്ങളെ സഹായിച്ചത്, അതുകൊണ്ട് എപ്പോഴും എന്നോട് പറയുമല്ലോ എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണം, ഞാൻ ചെയ്തു തരാം ചെയ്തു തരാമെന്ന്, എനിക്കിന്ന് സഹായം വേണം, എങ്ങനെയെങ്കിലും ഒന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എനിക്കങ്ങനെ നിർബന്ധിക്കാനൊന്നും പറ്റില്ല, ശരിയാണ് നിങ്ങളെന്നെ സഹായിച്ചു, അതിനെനിക്ക് നിങ്ങളോട് ആവോളം നന്ദിയുമുണ്ട്, വേറെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തുതരാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എൻ്റെ അമ്മായിയമ്മയ്ക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയം വരും, എനിക്കങ്ങനെ പറയാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ആ ശ്രീകാന്തിനോട് ഒന്ന് സംസാരിക്കാം, ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞതാണ് എന്നെ കല്യാണം കഴിക്കാനെന്ന് പറയാൻ കേട്ടോ വർഷ. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, എന്നിട്ട് ശ്രീകാന്ത് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തും നിങ്ങളെപ്പോലെ തന്നെയാണ് പറഞ്ഞത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വീട്ടുകാരുടെ സമ്മതത്തോട് കെട്ടാമെന്ന്, പക്ഷേ അതൊന്നും നടക്കില്ല, ഞാൻ എൻ്റെ വീട്ടിൽ ഓൾറെഡി പറഞ്ഞതാണ്, പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് എൻ്റെ അച്ഛന്, അതുകൊണ്ടാണ് കല്യാണം നടക്കില്ല എന്നവർ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുക, എന്ത് ഇഷ്യൂ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്തോ എൻ്റെ അച്ഛൻ പെൻഷൻ പെൻഷൻ പണം പിടിച്ചു വെച്ചെന്നോ എന്തോ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, ഓ ഓ നിങ്ങൾ അവരുടെ മകളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ആ അതേന്ന് പറയാണ്. ആ ശരിയാണ്, ആ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്തായാലും ആ ഓഫീസർ ഞങ്ങളുടെ അച്ഛനെ ഒരുപാട് അപമാനിച്ചതാണ്, ആ അതൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്കിപ്പോൾ ശ്രീകാന്തിനെ കല്യാണം കഴിക്കണം, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സമാധാനപ്പെട്, ഞാനൊന്ന് എൻ്റെ ഭർത്താവിനോട് സംസാരിക്കട്ടെ, അതിന് ശേഷം ഞാൻ വിളിച്ചോളാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അധികം വൈകിയൊന്നും വേണ്ട, അല്ലെങ്കിൽ ഞാൻ ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞാൻ കല്യാണം കഴിക്കും, ശ്രീകാന്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിൽ പോകുമെന്ന് വർഷ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും, ശ്രുതിയല്ല രേവതി പറയാണ്, അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. അങ്ങനെ വർഷ അങ്ങ് പോവാണ്. വർഷ പോകുന്ന പോക്ക് നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കാണുകയാണ്. ഈ പെണ്ണ് നല്ല വീട്ടിലെ പെണ്ണിനെ പോലെ ഉണ്ടല്ലോ, ഏ ഇവളുടെ കൂട്ടുകാരിയായിരിക്കുമോ? ഏയ് ആയിരിക്കാൻ സാധ്യതയില്ല, ഇത്രയും വലിയ പണക്കാരികളൊക്കെ ഇവളുടെ കൂട്ടുകാരിയായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയാണ്, ശരിയാ ശരിയാ, ആരാണാവോ ആവോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വർഷ പോയതിന് ശേഷം വർഷയെ കൊണ്ടുവിട്ടിട്ട് നമ്മുടെ രേവതി വീടിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുക, അപ്പോൾ പെണ്ണാരാന്ന് ചോദിക്കുക ചന്ദ്ര. അപ്പോൾ രേവതി പറയുകയാണ്, അത് എൻ്റെ കൂട്ടുകാരിയാണ്, ജസ്റ്റ് ഒന്ന് വർത്തമാനം പറയാൻ വന്നതാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രയും വിശ്വസിക്കുന്നില്ല, ശ്രുതിയും വിശ്വസിക്കുന്നില്ല. നിൻ്റെ കൂട്ടുകാരിയോ എന്ന് ചോദിക്കുകയാണ്. ആ അത് എൻ്റെ കൂട്ടുകാരി തന്നെയാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രേവതി അവിടെ നിന്ന് എസ്കേപ്പ് ആവുക കേട്ടോ. രേവതി അങ്ങ് പോയതിന് ശേഷം ശ്രുതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, അവൾ പറയുന്നത് ശരിയായിട്ട് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അല്ലാതെ പിന്നെ നമ്മളെന്ത് വിചാരിക്കാനായിട്ട്, അവളുടെ കടയിൽ നിന്ന് പൂ മേടിക്കണ വല്ല കസ്റ്റമർ ആയിരിക്കുള്ളൂ, അങ്ങനെയുള്ള പരിചയമായിരിക്കുള്ളൂ, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോവാണ്, ശ്രുതിയും പോവാണ് കേട്ടോ. അടുത്ത സീനിൽ വർഷ വീട്ടിലെത്തുകയാണ്. വർഷ വീട്ടിലെത്തിയതും കലുതുള്ളിയാണ് വർഷ വരുന്നത്. വർഷയുടെ അമ്മയാണെങ്കിൽ കലുതുള്ളി വർഷയോട് ചോദിക്കുകയാണ്, എടി നിനക്ക് ഞങ്ങളെ നാണം കെടുത്തി കഴിഞ്ഞപ്പോൾ സമാധാനം കിട്ടിയോ? കല്യാണ ഫംഗ്ഷൻ കല്യാണം ഉറപ്പിക്കലല്ലായിരുന്നു എന്ന്, എന്നിട്ട് അതിൻ്റെ പാതി വെച്ച് നിനക്ക് എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞ് നീ ഇറങ്ങിപ്പോയത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. വർഷ ചോദിക്കുകയാണ്, ഹാ മാനേഴ്സിനെ കുറിച്ചിട്ട് എന്നോട് അമ്മയാണോ ചോദിക്കുന്നത്? എൻ്റെ കല്യാണം ഉറപ്പിക്കുമ്പോൾ നിങ്ങളൊരു വാക്ക് എന്നോട് സംസാരിക്കേണ്ടതായിരുന്നില്ലേ? അച്ഛാ എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാതെ ഈ തീരുമാനങ്ങളൊക്കെ നിങ്ങളെടുത്തത്? നിങ്ങളാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാനാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്? എൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ നിങ്ങളാരാ? എൻ്റെ കല്യാണം നടത്താൻ നിങ്ങളാരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും വർഷയുടെ അമ്മ ഒരു നിമിഷം ഇങ്ങനെ നിന്ന് പോവാട്ടോ. എന്നിട്ട് വർഷയുടെ അമ്മ വർഷയോട് പറയണേ, നിന്നെ പെറ്റ് വളർത്തിയത് ഞങ്ങളാടി, അപ്പോൾ നിൻ്റെ കല്യാണം തീരുമാനിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ അച്ഛ, നാളെ അമ്മേനെ ഡൈവോഴ്സ് ചെയ്യാനായിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ ചെയ്യില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ മകളാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആരും ഒരുമിച്ച് ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല. അതുപോലെ തന്നെ നിങ്ങളെന്നെ പ്രസവിച്ച് വളർത്തിയെന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ആര് വിവാഹം കഴിക്കണമെന്ന് ചിന്തിക്കേണ്ടത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അല്ലാതെ നിങ്ങൾക്ക് അതിനുള്ള അധികാരമൊന്നും ആരും തന്നിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയോട് വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നിനക്കപ്പോൾ കല്യാണത്തിന് താല്പര്യമില്ല എന്നാണോ നീ പറയുന്നത്? അതെ, എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നിനക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്നാണോ നീ പറയുന്നത്, അല്ലെങ്കിൽ ബിജുവിനെ കല്യാണം കഴിക്കാൻ നിനക്ക് ഇഷ്ടമല്ല എന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ ഒരു നിമിഷം ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് വർഷ പറയാണ്, അതെ എനിക്ക് ബിജുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, നീ ആ രവീന്ദ്രൻ്റെ മകനുമായിട്ട് ചുറ്റുന്നത് എനിക്കറിയില്ല എന്നാണോ നീ വിചാരിക്കുന്നത്? ഞങ്ങൾക്കെല്ലാം അറിയാടി നീ അവൻ്റെ കൂടെ ചുറ്റുന്നതും നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്നുള്ള കാര്യമൊക്കെ അറിയാം. ഒരിക്കലും ആ കല്യാണം നടക്കാൻ പോകില്ല എന്ന് പോണില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, ഞാൻ ആരെ കെട്ടണം ആരെ കെട്ടണ്ട എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്. അച്ഛനും ശ്രീകാന്തിൻ്റെ അച്ഛനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോളണം, അതിൽ ഞങ്ങൾ ഇടപെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ശ്രീകാന്തിനെ എനിക്കിഷ്ടമാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മ പറയുകയാണ്, ഒരു പാചകക്കാരനെയാണോ നിനക്ക് കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷക്ക് ദേഷ്യം വരികയാണ്. വർഷ പറയാണ്, ഒരു പാചകക്കാരനല്ല ശ്രീകാന്ത്, ഒരു ഷെഫാണ്, രണ്ടും ഒരുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ അമ്മേ, എൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ടുള്ള എല്ലാ പ്രാപ്തിയും എനിക്ക് വന്നിട്ടുണ്ട്, ഞാൻ മേജറാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയണം, പിന്നെ നീ വലിയ പട്ടാളത്തിലെ മേജറല്ലേ, നിൻ്റെ വർത്താനം കേട്ടാലുണ്ടല്ലോ ഞങ്ങൾ തീരുമാനിക്കും നീ ആരെ കല്യാണം കഴിക്കണമെന്നുള്ളത്. ബിജുവും നീയും തമ്മിലുള്ള കല്യാണത്തിനുള്ള വാക്ക് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു, ഇനി ആ വാക്കിൽ നിന്ന് മാറില്ല. ബിജു എത്ര വലിയ കുടുംബക്കാരാണ്, ഏ അവരുടെ കൂടെ നീ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിനക്ക് സമൂഹത്തിലൊരു വിലയുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, എൻ്റെ വില ഞാൻ തീരുമാനിച്ചോളാം, എനിക്ക് മറ്റൊരാൾ വിലയിടണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയാണ്, മോളെ അതിനി നിൻ്റെ കയ്യിലല്ല, നീ ആരെ കല്യാണം കഴിക്കണമെന്നുള്ളത് ഞങ്ങളുടെ കയ്യിലാണെന്ന് പറയാണ്. വർഷ ആകെ സ്റ്റക്കായി പോവാണ് കേട്ടോ. വർഷ എന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അച്ഛൻ എൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചെന്നൈയിലേക്ക് അച്ഛൻ ട്രാൻസ്ഫർ ആയി വന്നതെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്നോളം ഈ കാലം വരെ അച്ഛൻ എൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മാത്രം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിന് മാത്രം അച്ഛൻ എന്നാണ് വിലങ്ങുതടിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയുകയാണ്, അതെ ഞാൻ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് തന്നിരിക്കുന്നത്. നീ ഒന്ന് മനസ്സിലാക്കുക, രവീന്ദ്രൻ്റെ മകൻ നിനക്ക് ഏറ്റവും ബെസ്റ്റ് അല്ല, നിനക്ക് ഈ പറയുന്ന ബിജു ആണ് ഏറ്റവും നല്ലത്. നിൻ്റെ ജീവിതം സെക്യൂർ ആവണമെങ്കിൽ അവൻ്റെ കൂടെ തന്നെ നിൽക്കണം, അവർ ഭയങ്കര ബിസിനസ്സുകാരാണെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ആ ഭയങ്കര ബിസിനസ്സുകാരാണ്, എന്തൊക്കെ ബിസിനസ് ഉണ്ടെന്നുള്ളത് അവൻ എന്നോട് പറഞ്ഞു. ഇത്തരത്തിലുള്ള കള്ളത്തട്ടിപ്പുകാരെയാണോ അച്ഛൻ എന്നെ കൊണ്ട് കെട്ടിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറയുകയാണ്, വലിയ വലിയ ആൾക്കാരാവുമ്പോൾ അങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും, അത് നമ്മൾ കണ്ണടച്ച് കളഞ്ഞേക്കണം. ഇതൊന്നുമല്ല, അവൻ എൻ്റെ വർഷ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. ആ നീ അവിടെ ചെന്നാൽ അവൻ നിന്നെ പൊ പൊന്നുപോലെ കൊണ്ടു നടന്നോളും. അവന് സ്വന്തം മകളായി തന്നെ നിന്നെ കണ്ടുകൊണ്ട് നിന്നെ അവർ പൊന്നുപോലെ നോക്കിക്കോളും. പിന്നെ ബിജുവിനാണെങ്കിൽ നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി, ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ എന്ന് പറയാണ്. വർഷ ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കാം കേട്ടോ. മോളെ, ഞാൻ എന്തുകൊണ്ടാണ് നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നുള്ളത് പോകെ പോകെ നിനക്ക് മനസ്സിലാവും. നിൻ്റെ ജീവിതത്തിൽ നല്ലതേ വരുള്ളൂ. പിന്നെ വരുന്ന മാസം പതിനഞ്ചാം തീയതി നിൻ്റെ കല്യാണം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് ഒരു മാറ്റവും നീ പ്രതീക്ഷിക്കേണ്ട. പതിനഞ്ചാം തീയതി നിൻ്റെ കല്യാണം നടന്നിരിക്കും, അതും ബിജുവായിട്ട് തന്നെ നടന്നിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയണം, അച്ഛൻ എന്തിനാ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത്? ആ അതെ, ഇനി നീ കൂടുതലൊന്നും പറയണ്ട. മാത്രമല്ല ഇനി ഡബ്ബിങ് ചെയ്യാനായിട്ടുള്ള ജോലി നീ നിർത്തിക്കോ, ബിജുവിന് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ നാളെ ബിജു നിനക്കുള്ള ഗോൾഡും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീയും തയ്യാറായിട്ടിരുന്നോളണം, മുഖം കറുത്ത് അവനോട് പെരുമാറുകയോ ചെയ്യരുതെന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ നിർബന്ധം പറഞ്ഞുകൊണ്ട് അങ്ങ് കയറി പോവാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, ഇനിയെങ്കിലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കാനായിട്ട് നീ പഠിച്ചോളാൻ പറയുകയാണ്. വർഷയും ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അടുത്ത സീനിൽ രേവതിനെയാണ് കാണിക്കുന്നത്. രേവതി സച്ചിനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വരുന്നുണ്ട്. രേവതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ രേവതി ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് കാര്യം? നീ ആദ്യം കാര്യം പറ, എന്നാലല്ലേ ദേഷ്യപ്പെടണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അത് പിന്നെ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് വർഷയുണ്ടല്ലോ, വർഷ ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. വർഷയോ? അതാരാണ്? അന്ന് നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തില്ലേ ആ പെൺകുട്ടിയാണെന്ന് പറയുകയാണ്. ഓ അത് മറ്റേ അച്ഛനായിട്ട് പ്രശ്നമുള്ള ആളുടെ മകളാണെന്ന് പറയാണ്. ആ അതറിയാം, ആ പെൺകുട്ടി തന്നെ പറഞ്ഞു. ആ പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാ അവളിവിടെ വന്നത്? ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനി മേലാൽ അവളോട് സംസാരിക്കരുതെന്ന്. അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, അവളോട് സംസാരിക്കണ്ടാവുമല്ലേ, അതുകൊണ്ട് തന്നെയാണ് അവളിവിടെ വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രു വർഷ രേവതി പറയാണ്, നിങ്ങളിപ്പം തന്നെ പൊട്ടിത്തെറിക്കല്ലേ, ഞാൻ പറയണ മുഴുവൻ കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല വർഷം വന്നിട്ടെന്ന് പറഞ്ഞേ, നമ്മുടെ ശ്രീകാന്തും വർഷയും തമ്മിൽ സ്നേഹത്തിലാണ്, അവരുടെ കല്യാണം എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു എന്നറിയാണ്. ഇത് കേട്ടതും സച്ചിക്ക് അങ്ങോട്ട് കലിതുള്ളതാണ്. സച്ചി ചോദിക്കുകയാണ്, എടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്? നിങ്ങൾ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. കിടന്ന് കാറ് കേട്ടോ സച്ചി, അവന് ഞാനൊന്ന് ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറ് കേട്. അപ്പോഴത്തേക്ക് രേവതി വേഗം തന്നെ റൂം അടയ്ക്കുകയാണ്. എന്നിട്ട് പറയണം, ഒച്ച കുറച്ച് സംസാരിക്കേ, അച്ഛൻ പുറത്തുണ്ടല്ലോ, അച്ഛൻ വിഷമിക്കില്ലേ, അതുകൊണ്ട് ഒച്ച കുറച്ച് സംസാരിക്കേ. എന്തായാലും ആ പെൺകുട്ടി ഇങ്ങനെ ഒരു ഹെൽപ്പ് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ സച്ചിയോട് രേവതി പറയുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.